إن الحمد لله نحمده ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها إن تنصروا الله ينصركم ويثبت أقدامكم. പരിശുദ്ധ റമളാനിന്റെ പകുതിയോളം നമ്മളിൽ ഒന്ന് പിന്നിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇബാദത്തുകൾ കൊണ്ട് ധന്യമാകാനുള്ള സുവർണാവസരമാണ് അല്ലാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകപ്പെട്ടിട്ടുള്ളത്. അതാ നിലക്ക് ധന്യമാക്കുന്നതിൽ ധന്യമാക്കുന്നവരിൽ റഹ്മാനായ റബ്ബ് നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലമയും സ്വഹാബത്തും ഏൽപ്പിക്കപ്പെട്ട തൗഹീദി പ്രബോധനം മക്കയിൽ നിർവഹിക്കപ്പെട്ടപ്പോൾ മക്കയിൽ നിന്ന് പുറത്താക്കപ്പെടുകയും താമസിക്കുന്ന വീടും തൻ്റെ മക്കളെയും ഭാര്യയെയും കുടുംബത്തെയും പത്തും കച്ചവടവും എല്ലാം അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉപേക്ഷിച്ച് ഏറ്റവും വലിയ സമ്പത്തായ ആദർശ സംരക്ഷണത്തിനു വേണ്ടി പ്രവാചകനും സ്വഹാബത്തും മദീനയിലേക്ക് ഹിജറ പോയത് നമുക്കറിയാം.
ആ മദീനയിലും ദീനനുസരിച്ച് നശിപ്പിക്കാനുള്ള, വിശ്വാസി സമൂഹത്തെ നശിപ്പിക്കുവാനുള്ള പ്ലാനിങ്ങിലായിരുന്നു മക്കയിലെ മുശ്രിക്കുകൾ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും വിശ്വാസികൾക്കും അഭയം നൽകിയ അൻസാരികളെന്ന വലിയ ഹൃദയത്തിനുള്ള ആസൂത്രണമായിരുന്നു അവർ മക്കയിൽ നടത്തിക്കൊണ്ടിരുന്നത്. അൻസാരികളുടെ നേതാവായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു ഉംറ കർമ്മം നിർവഹിച്ചു കൊണ്ടിരിക്കെ അബൂജഹലും ഉഖ്ബത്ത് ഇബ്നു അബി മുഈത്തും കൂട്ടരും സഅദ് റളിയല്ലാഹു അൻഹുവിനോട് വന്നുകൊണ്ട് ചില വർത്തമാനങ്ങൾ പറയുന്നുണ്ട്. പുത്തൻവാദികൾക്ക് നിങ്ങൾ അഭയം നൽകിയല്ലേ, നിങ്ങളെ കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ച് ഞങ്ങൾ ഓർക്കുകയാണ്. ഇങ്ങനെ ഭീഷണിയുടെ സ്വരങ്ങൾ വിശ്വാസികൾക്ക് അഭയം നൽകിയ അൻസാരികൾക്ക് വരെ ഏൽക്കേണ്ടി വന്ന സാഹചര്യം. അത്തരമൊരു സന്ദർഭത്തിലാണ് അല്ലാഹു സുബ്ഹാനഹു തആല സത്യവിശ്വാസികൾക്ക് കായികമായി അവരോട് പ്രതികരിക്കുന്നതിനുള്ള അനുമതി നൽകപ്പെട്ടത്. അങ്ങനെയാണ് ഹിജറ രണ്ടാം വർഷം ബദർ സംഭവിക്കുന്നത്. ബദറിന്റെ ചരിത്രത്തിലേക്ക് ഞാൻ പ്രവേശിക്കുന്നില്ല. ബദർ നൽകുന്ന ചില പ്രധാനപ്പെട്ട പാഠങ്ങളുണ്ട്. നമുക്കറിയാം, വിശ്വാസികളുടെ ഭാഗത്ത് ന്യൂനാൽ ന്യൂനപക്ഷവും അവിശ്വാസികളുടെ ഭാഗത്ത് അവരുടെ മൂന്നിരട്ടി വരുന്ന സൈന്യം, സായുധ സജ്ജരായ എല്ലാ സൗകര്യങ്ങളുമുള്ള ആയിരത്തിലധികം വരുന്ന പട അപ്പുറത്തും ഒന്നുമില്ലാതെ വെറും രണ്ട് കുതിരകളും രണ്ട് കുതിരപ്പടയാളികളും, എല്ലാവർക്കും പടയങ്കി പോലുമില്ല, വെറും എഴുപത് ഒട്ടകങ്ങൾ മാത്രം. ഇവരാണ് ഇവരും അവരുമായിരുന്നു ആ ഏറ്റുമുട്ടൽ നടന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വലഖദ് നസറകുമുല്ലാഹു ബിബദരിൻ വഅൻതും അദില്ല. ബദറിൽ വെച്ച് നിങ്ങളെ സഹായിച്ചിട്ടുണ്ട്. ആ സഹായം വ്യത്യസ്ത രൂപത്തിൽ പരിശുദ്ധ ഖുർആൻ നമ്മെ ഉണർത്തിയിട്ടുണ്ട്. മലക്കുകൾ, ആയിരക്കണക്കിന് മലക്കുകളെ ഇറക്കിക്കൊണ്ട് അല്ലാഹു സഹായിച്ചു. അവരെക്കാളും ഇരട്ടിയായിട്ടാണ് എന്നും വിശ്വാസികൾക്ക് മനഃശാന്തിക്ക് വേണ്ടി ലഘുവായ ഒരു നിദ്ര, ഇത് യുഗശീകുമുന്നുആസ്, നിദ്രാമയക്കം നൽകിയെന്നും ചില പ്രത്യേകമായി ഒരു മഴ വർഷിപ്പിച്ചുകൊണ്ട് അവരുടെ പാദങ്ങളെ ഉറപ്പിച്ചു നിർത്തിയെന്നും ഫലം തഖ്തുലൂഹും വലാകിന്നല്ലാഹ ഖതലഹും, അള്ളാഹുവിന്റെ സഹായം യുദ്ധരണാങ്കണത്തിൽ നിങ്ങൾ അവരുമായി ഏറ്റുമുട്ടിയപ്പോ നിങ്ങളല്ല അവരെ കൊന്നത്, അള്ളയാണ്. വലാകിന്നല്ലാഹ ഖതലഹും, അള്ളയാണ് അവരെ കൊന്നത്. വമാ റമൈത ഇദ് റമൈത.
വലാകിന്നല്ലാഹ റമ, നിങ്ങൾ എറിഞ്ഞപ്പോ നിങ്ങളല്ല എറിഞ്ഞത്, അള്ളയാണ് എറിഞ്ഞത്. ഈ നിലക്കുള്ള ഒരു സഹായം വിശ്വാസികൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് സൂറത്ത് അൻഫാലിൽ അല്ലാഹു സുബ്ഹാനഹു തആല എടുത്തു പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. എന്തുകൊണ്ടാണ് ഇത്രയും ന്യൂനാൽ ന്യൂനപക്ഷമായ വിശ്വാസികൾക്ക് അള്ളാഹുവിന്റെ ഈ നിലക്കുള്ള സഹായം ലഭ്യമായത്? ബദറിന്റെ പൊടി അടങ്ങിയപ്പോ ഒരുപാട് പാഠങ്ങൾ അതിൽ നിന്ന് നമുക്ക് പഠിക്കാനുണ്ട്. രക്തരൂക്ഷിതമായ പോരാട്ടം നടക്കുമ്പോ ബദർ കണ്ട പല അത്ഭുതങ്ങളിലൊന്ന് ചോരയും ചോരയും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് ബദറിൽ നടന്നത്. ചോര ഈ ഭാഗത്ത്, തന്റെ മറുചോര മറുഭാഗത്ത്. അബൂ ഉബൈദ ആമിർ ഇബ്നുൽ ജറാഹ് റളിയല്ലാഹു അൻഹു സ്വർഗം കൊണ്ട് സുവിശേഷമറിയിക്കപ്പെട്ട പത്ത് സഹാബിമാരിൽ ഒരാളാണ്. അദ്ദേഹം ഒരു ഭാഗത്തും മറുഭാഗത്ത് അദ്ദേഹം കാണുന്നത് തന്റെ പിതാവ് ജറാഹിനെയാണ്. പക്ഷേ പിതാവാണ് അത് എന്നുള്ളത് ആദർശരംഗത്ത് പോരാടാൻ അവർക്ക് തടസ്സമായില്ല. അദ്ദേഹത്തിന്റെ വാൾ കൊണ്ട് ആ പിതാവ് വധിക്കപ്പെടുകയാണ്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വിശ്വാസികളുടെ പക്ഷത്ത്, ശത്രുപക്ഷത്ത് അദ്ദേഹത്തിന്റെ അമ്മാവൻ അൽ ആസ് ബിൻ ഹിഷാമിനെയാണ്. ഹിഷാമുമായി പോരടിച്ച് ഹിഷാം വധിക്കപ്പെട്ട ആസ് ബിൻ ഹിഷാം വധിക്കപ്പെട്ട ശേഷം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, പ്രവാചകന്റെയും ദീനിന്റെയും ശത്രുക്കളായി ഏറ്റവും അടുത്ത ബന്ധുക്കളായാൽ പോലും അവരോട് ഹൃദയത്തിൽ ആദർശ വിഷയത്തിൽ അവരുമായി പോരടിക്കുന്നതിന് യാതൊരു മമതയുമില്ല എന്ന്. അല്ലാഹു അൻഹു യുദ്ധരണാങ്കണത്തിൽ മറുപക്ഷത്ത് അദ്ദേഹം കാണുന്നത് തന്റെ മകൻ അബ്ദുറഹ്മാനെയാണ്. വാളുമായി അബൂബക്കർ റളിയല്ലാഹു അൻഹു യുദ്ധരണാങ്കണത്തിൽ തിരയുന്നത് തന്റെ മകൻ അബ്ദുറഹ്മാനെയാണ്. അവന്റെ കഥ കഴിക്കാൻ. ബദർ യുദ്ധം കഴിഞ്ഞു. അബ്ദുറഹ്മാൻ പറയുന്നുണ്ട്, പിതാവിന്റെ വാൾമുനയിൽ നിങ്ങളെ കിട്ടാഞ്ഞിട്ടല്ല, പക്ഷേ നിങ്ങളെ എനിക്ക് കൊല്ലാൻ തോന്നിയില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മോനെ, ബദറിൽ ഞാൻ തെരഞ്ഞത് നിന്നെ മാത്രമാണ്, പക്ഷേ എന്റെ വാളിൻ തുമ്പിൽ നിന്നെ കണ്ടുകിട്ടിയില്ല എനിക്ക്. ഉത്ബത്ത് ബിൻ റബീഅ ഉത്ബത്ത് ബിൻ റബീഅയെ കൊന്ന് കുല് എറിയുമ്പോ മകൻ അബൂ ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്തൊരു മ്ലാനത. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, എന്തേ പിതാവിനെ എറിയപ്പെട്ടപ്പോ സങ്കടമുണ്ടോ എന്ന് ചോദിച്ചു. ഈ രീതിയിൽ വലിച്ചെറിയപ്പെട്ടപ്പോ അബൂ ഹുദൈഫ റളിയല്ലാഹു അൻഹു പറയുകയാണ്, പ്രവാചകരെ, വിവേകവും തന്റേടവുമുള്ള ഒരു വ്യക്തി, അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചിരുന്നെങ്കിൽ എന്ന് വല്ലാത്ത ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. പക്ഷെ അതിനു മുമ്പ് അദ്ദേഹത്തിന്റെ നാശം സംഭവിച്ചു എന്ന സങ്കടമല്ലാതെ വലിച്ചെറിയപ്പെട്ടതിൽ എനിക്ക് സങ്കടമില്ല എന്ന് അബൂ ഹുദൈഫ റളിയല്ലാഹു അൻഹു പറഞ്ഞത് നമുക്ക് കാണാൻ കഴിയും. മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു ബദറിൽ യുദ്ധ എഴുപത് യുദ്ധബന്ദികളിൽ ഒരാൾ മിസ്അബ് റളിയല്ലാഹു അൻഹുവിന്റെ സഹോദരൻ അബൂ അസീസാണ്. അബൂ അസീസിനെ കെട്ടുമ്പോ മിസ്അബ് പറയുകയാണ്, തന്റെ സഹോദരനെ സംബന്ധിച്ച് വരിഞ്ഞ് മുറുക്കി കെട്ടിക്കോ, അബൂ അസീസിനൊരു മാതാവുണ്ട്, അവർ ധനികയാണ്, സമ്പത്ത് കൊണ്ടുവന്ന് അവർ മോചിപ്പിച്ചുകൊള്ളൂ. അബൂ അസീസ് പറയുന്നു, മിസ്അബ്, ഈ ഘട്ടത്തിൽ നിങ്ങൾ ഇതാണോ പറയുന്നത്? അപ്പോൾ മിസ്അബിന്റെ പ്രതികരണം, അബൂ അസീസ്, താങ്കളല്ല ഇപ്പോ എന്റെ സഹോദരൻ, എന്റെ സഹോദരൻ താങ്കളെ കെട്ടുന്ന അൻസാരിയായ അബുൽ യുസ്റാണ് എന്റെ സഹോദരൻ എന്ന് ആ സമയത്ത് മിസ്അബ് റളിയല്ലാഹു അൻഹു പ്രതികരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൺമുന്നിൽ വെച്ച് റബീഅ, അബുൽ ആസ് ഇബ്നു റബീഅയെ പിടിക്കുകയാണ്, യുദ്ധബന്ദിയാക്കപ്പെടുകയാണ്. ആരാണ് അദ്ദേഹം? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുത്രിയായ റുഖിയയുടെ ഭർത്താവാണ് അബുൽ ആസ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരുമകൻ. ശത്രുപക്ഷത്ത് പ്രവാചകനെതിരിൽ പുറപ്പെട്ട വ്യക്തിയാണ്. വരിഞ്ഞു മുറുക്കി പ്രവാചകന്റെ മുന്നിൽ വെച്ച് അയാളെയും കെട്ടിക്ക് മാറ്റപ്പെടുകയാണ്. ബദർ പഠിപ്പിക്കുന്ന പാഠങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു പാഠം, നമ്മൾ എന്താണ് യഥാർത്ഥത്തിൽ ബദറിൽ കാണുന്നത്? ചോരയും ചോരയുമാണ് വാളുമായി അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടുന്നത്. എന്ത് കാരണത്താൽ? ദീനിന്റെ ശത്രുക്കളായി എന്ന കാരണത്താൽ, അള്ളാഹുവിന്റെ ശത്രുക്കളായി എന്ന കാരണത്താൽ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശ്വാസികളുടെ ആദർശം അത് ഈ രീതിയിലാണ് അവിടെ പ്രതിഫലിച്ചത് എന്നത് നമുക്ക് കാണാൻ കഴിയും. ഇവിടെ നമ്മൾ പഠിക്കേണ്ട വലിയൊരു പാഠമുണ്ട്. മുസ്ലിങ്ങളെയും അമുസ്ലിങ്ങളെയും വേർതിരിക്കുന്ന ഘടകമെന്ത് എന്ന് പരിശോധിക്കുമ്പോൾ ഇന്നത്തെ ഭൂരിപക്ഷ മുസ്ലിം സമുദായത്തിന്റെ അവസ്ഥ നമ്മൾ പരിശോധിക്കുക. അമുസ്ലിങ്ങളുടെ പക്ഷത്ത് വിശ്വാചാരപരമായി അനുഷ്ഠാനപരമായി അവരുടേതായി എന്തൊക്കെയുണ്ടോ അതെല്ലാം പേറി നടക്കുന്ന ഒരു സമുദായമായി മുസ്ലിം സമൂഹം മാറിയിട്ടുണ്ട്.
ബദരീങ്ങളിൽ കണ്ട ആദർശ വ്യതിരിക്തത അതെന്ത് എന്നത് നമ്മൾ കൃത്യമായി വിശ്വാസികൾ മുസ്ലിമീങ്ങൾ. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു തആല വിജയം നൽകാൻ ചില മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. ആ മാനദണ്ഡങ്ങൾ സ്വീകരിക്കുന്ന വിഷയത്തിൽ മുസ്ലിമീങ്ങൾ പരാജയപ്പെട്ടു കഴിഞ്ഞാൽ ഞാൻ മുസ്ലിമാണ് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം വിജയം ലഭിക്കുകയില്ല എന്ന തിരിച്ചറിവാണ് നമുക്കുണ്ടാകേണ്ടത്. അന്യമതക്കാരുടെ സംസ്കാരങ്ങൾ, അവരുടെ ആശയങ്ങൾ, അവരുടെ ആദർശങ്ങൾ ബഹുഭൂരിപക്ഷം തങ്ങളുടെ ആദർശമായി തങ്ങളുടെ വിശ്വാസമായി ആചരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കേണ്ട, അള്ളാഹുവിനോട് മാത്രം സഹായം തേടേണ്ട വിശ്വാസി സമൂഹം മുസ്ലിമീങ്ങൾ അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുകയും സഹായം തേടുകയും ചെയ്യുന്നു. ഇതര മതസ്ഥർ പലപ്പോഴും നബിമാരവരെ വിളിക്കുമ്പോ ക്കാളും ഗ്രേഡ് കുറഞ്ഞ ആളുകളെ മുസ്ലിം സമൂഹത്തിലെ മെമ്പർമാർ വിളിച്ചുകൊണ്ടിരിക്കുന്നു. റബ്ബിനെ ആരാധിക്കുന്ന മുസ്ലിങ്ങൾ ഇന്ന് കൊണ്ടു നടക്കുന്ന പല നേർച്ചപ്പൂരങ്ങൾ അമുസ്ലിങ്ങൾ ഏതൊരു സംസ്കാരത്തിലൂടെയാണോ അവരുടെ ആരാധനകൾ കൊണ്ടു നടക്കുന്നതെങ്കിൽ അവരുടെ പൂരം കഴിഞ്ഞാൽ എന്തൊക്കെ വസ്തുക്കളുണ്ടോ അതെല്ലാം പള്ളിമുറ്റത്തേക്ക് ആനയിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട വിഷയമുണ്ട്. ശത്രുക്കൾ മുസ്ലിങ്ങളെ ഏതെല്ലാം നിലക്കുള്ള കെണിയിൽ വീഴ്ത്തണമെന്ന് അവർ വിചാരിക്കുന്നുണ്ടോ അതിനെല്ലാം പോയി നിന്നുകൊടുക്കുന്ന സാഹചര്യം നമുക്ക് കാണാൻ കഴിയും. ബദരീങ്ങൾ യഥാർത്ഥത്തിൽ ബദർ രണാങ്കളത്തിൽ കാഴ്ചവെച്ച ഈയൊരു ആദർശ വ്യതിരിക്തതയുണ്ട്. അത് നമ്മൾ വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ലാ തജിദു ഖൗമൻ യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിരി യുവാദ്ദൂന മൻ ഹാദ്ദല്ലാഹ വറസൂല വലൗ കാനൂ ആബാഅഹും ഔ ഇഖ്വാനഹും ഔ അശീറതഹും. അല്ലാഹുവിൽ വിശ്വസിക്കുന്ന, പരലോകത്തിൽ വിശ്വസിക്കുന്ന വിശ്വാസികൾ അവരെ നിനക്ക് കാണാൻ കഴിയില്ല. അള്ളാഹുവിനോടും റസൂലിനോടും മാൽസായി ആ നിലക്ക് സ്നേഹം വെച്ച് പുലർത്തുന്നത്, ആത്മബന്ധം വെച്ച് പുലർത്തുന്നത്. വലൗ കാനു ആബാഅഹും ഔ ഇഖ്വാനഹും ഔ അശീറതഹും, അവരുടെ ബന്ധുക്കളാണെങ്കിലും. ഈ ആയത്തിന്റെ ആശയമാണ് മഹാനായ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവിനെ യുദ്ധരണാങ്കണത്തിൽ തന്റെ കയ്യാൽ പിതാവ് ജറാഹ് കൊല്ലപ്പെടാനുണ്ടായ കാരണം. എന്നിട്ട് അബൂ ഉബൈദ പിന്നീട് പറയുന്നുണ്ട്, വിശുദ്ധ ഖുർആനിലെ വചനം, യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, ലാ തത്തഖിദു ആബാഅക്കും വ ഇഖ്വാനക്കും ഔ ഇഖ്വാനക്കും ഉൽ കുഫ്ര അലൽ ഈമാൻ. വിശ്വാസികളെ, നിങ്ങളുടെ പിതാക്കളെ, നിങ്ങളുടെ സഹോദരങ്ങളെ നിങ്ങൾ ആ നിലക്കുള്ള ആത്മബന്ധം സ്ഥാപിക്കരുത്. ഈമാനിനെക്കാളും അവർ കുഫ്റിനെയാണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ, കുഫ്റുമായി നടക്കുന്ന, കുഫ്ർ പ്രചരിപ്പിക്കുന്ന, ഷിർക്ക് പ്രചരിപ്പിക്കുന്ന, റബ്ബിനെ നിഷേധിക്കുന്ന നിരീശ്വരവാദികൾ, ആ നിരീശ്വരവാദികൾക്ക് പോലും വലിയ സ്ഥാനം നൽകി അവരെ നേതാക്കന്മാർ സ്വീകരിച്ച് അത് പ്രചരിപ്പിച്ച് അതിനുള്ള ആളുകളെ ചേർത്ത് വരിക്കാരെ ചേർത്ത് അവരുടെ യുക്തിവാദം മുസ്ലിം സമുദായത്തിലേക്ക് എങ്ങനെയൊക്കെ കൊണ്ടുവരാൻ അവർ പ്ലാൻ ചെയ്തോ അതിനെല്ലാം സൗകര്യം ചെയ്തു കൊടുക്കുന്ന തരത്തിൽ നിന്നുകൊടുക്കുന്ന മുസ്ലിം സമുദായത്തിലെ മെമ്പർമാരെ നമുക്ക് കാണാൻ കഴിയും. ബദർ പഠിപ്പിക്കുന്ന പാഠങ്ങൾ ഒരുപാടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു കൊച്ചു സംഘം, സ്വഹാബികളുടെ ഒരു കൊച്ചു സംഘത്തെ ഒരിക്കലും നമ്മുടെ മനസ്സിൽ നിന്ന് മായാൻ പാടില്ല. ശത്രുപക്ഷത്ത് ശത്രുപക്ഷത്ത് നൂറ് കുതിരകൾ, കുതിരപ്പടയാളികൾ. ഇവിടെ വെറും രണ്ട് കുതിരകളും രണ്ട് കുതിരപ്പടയാളികളും. ഇവിടെ എല്ലാവർക്കും ആയുധമില്ല, അങ്കി പോലുമില്ല. വെറും നൂറ് പേർക്ക് മാത്രമാണ് അങ്കിയുള്ളത്. എല്ലാവർക്കും ഒട്ടകമില്ല, വെറും എഴുപത് ഒട്ടകം. മുന്നൂറ്റി ചില്ലാൻ സഹാബത്തിന് വെറും എഴുപത് ഒട്ടകമാണ്. ഇല്ലാതെ പൂർണ്ണ അർത്ഥത്തിലുള്ള ഇല്ലായ്മ നേരിട്ടവരാണ് ബദറിൽ പോരാടിയ സഹാബത്ത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയിൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹുവിന്റെ പ്രവാചകൻ ദുആ ചെയ്തത് അല്ലാഹുമ്മ ഇന്നഹും ഉറ ഫക്സുഹും, അള്ളാഹുവെ വസ്ത്രമില്ലാത്തവരാണ്, അവർക്ക് വസ്ത്രം നൽകണേ. അല്ലാഹുമ്മ ഇന്നഹും ഹുഫാതൻ ഫഹ്മിലുഹും, അള്ളാഹുവെ നഗ്നപാദനെ. അല്ലാഹുമ്മ ഇന്നഹും ജിയാ ഫഅശ്ബിഉഹും, വിശക്കുന്നവരാണ്, ഭക്ഷണം നൽകണേ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുമ്പോ അല്ലാഹു അലൈഹി വസല്ലമയുടെ ആ പ്രാർത്ഥനയിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്, ഇവരാണ് എല്ലാ നിലക്കും ശേഷിയുള്ള അവരെ പരാജയപ്പെടുത്തിയത്. കം മിൻ ഫിഅത്തിൻ ഖലീലത്തിൻ ഗലബത് ഫിഅത്തൻ കസീറത്തൻ ബിഇദ്നില്ലാ. എത്രയെത്ര കൊച്ചു സംഘമാണ് ഒരു വലിയ സംഘത്തെ പരാജയപ്പെടുത്തിയത്. എങ്ങനെ എങ്ങനെ പരാജയപ്പെടുത്തി? അവരുടെ കായിക ബലം കൊണ്ടല്ല, ആയുധ ബലം കൊണ്ടല്ല, ആൾക്കൂട്ട ബലം കൊണ്ടല്ല, മറിച്ച് ബിഇദ്നില്ലാ, ബിഇദ്നില്ലാ, അള്ളാഹുവിന്റെ അനുമതിയോടുകൂടി ജാലൂത്തിന്റെ പടയെ തോലൂത്തിന്റെ പട പടയിറക്കി പടിയിറക്കി തോൽപ്പിച്ചത് എങ്ങനെയായിരുന്നു? വിശുദ്ധ ഖുർആൻ അതിനെക്കുറിച്ച് പറഞ്ഞത് ഫഹസമൂഹും ബിഇദ്നില്ലാ, ഫഹസമൂഹും ബിഇദ്നില്ലാ. ന്യൂനാൽ ന്യൂനപക്ഷം വരുന്ന തോലൂത്തിന്റെ ഭൂരിപ തോലൂത്തിന്റെ പട ഭൂരിപക്ഷമായ ജാലൂത്തിന്റെ പടയെ തോൽപ്പിച്ചത് ഫഹസമൂഹും ബിഇദ്നില്ലാ, അള്ളാഹുവിന്റെ ഇതിനോടുകൂടി എന്നതാണ്. അപ്പൊ മുസ്ലിങ്ങൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ കായിക ബലമില്ലാത്തവരാണെങ്കിലും ആയുധ ബലമില്ലാത്തവരാണെങ്കിലും ആൾബലം കുറവാണെങ്കിലും ആദർശബലം ഒന്നവർക്കുണ്ടോ എങ്കിൽ അവർക്ക് വിജയിക്കാം. ആത്മവീര്യം അവർക്കുണ്ടോ, അള്ളാഹുവിന്റെ സഹായം കിട്ടാനുള്ള യോഗ്യത അവർക്കുണ്ടോ, അവർക്ക് വിജയിക്കാനാകുമെന്ന വലിയ പാഠമാണിത് നമുക്ക് നൽകുന്നത്. പക്ഷേ മുസ്ലിങ്ങൾ മുസ്ലിങ്ങളായിരിക്കണം, ന്യൂനപക്ഷമാണെങ്കിലും. ഇപ്പൊ ബദരീങ്ങളെ പോലെ അവരുടെ ആദർശം കയ്യിലുണ്ടായിരിക്കണം. രക്ഷകനായി എന്റെ റബ്ബ് മതി എന്ന ദൃഢബോധം ഉണ്ടായിരിക്കണം. നോക്കൂ നിങ്ങൾ, ബദറിന്റെ സന്ദർഭത്തെ സംബന്ധിച്ച് വിശദീകരിക്കുന്ന ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു തആല പറഞ്ഞത് ഇദ് തസ്തഗീസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും അന്നി മുമിദ്ദുക്കും ബി അൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ഇസ്തിഗാസ ചെയ്ത സന്ദർഭം ഫസ്തജാബ ലക്കും, നിങ്ങൾക്ക് റബ്ബ് ഉത്തരം നൽകി. ആയിരക്കണക്കിന് മലക്കുകളെ തുടരെ തുടരെയായി നിങ്ങൾക്ക് റഹ്മാനായ റബ്ബ് അയച്ച് നിങ്ങളെ സഹായിച്ചു. എന്തേ കാരണം? റബ്ബിനോട് നിങ്ങൾ ഇസ്തിഗാസ ചെയ്തു. റബ്ബികമാക്കേണ്ട മുസ്ലിം സമുദായത്തിലെ മെമ്പർമാരുടെ അവസ്ഥ, യാ സയ്യിദി സനദി ഗൗസി വയാ മദദി കുല്ലി ലഹീറൻ അലൽ അഅദാഇ ബിൽ മുദദി എന്നാണ് പാടിക്കൊണ്ടിരിക്കുന്നത്. ജീലാനി, ശൈഖ് ജീലാനിയോട് തേടാണ്, എന്നെ സഹായിക്കണേ, എന്റെ അവലംബമാണ് താങ്കൾ, ശത്രുവിനെതിരെ എല്ലാ നിലക്കുമുള്ള പിന്തുണ താങ്കളാണ് എനിക്ക് നൽകേണ്ടത് എന്നത് മരണപ്പെട്ടു പോയ വ്യക്തിയോട് തേടുന്നു. ആ ബദരീങ്ങൾ പോരാടിയ ആദർശത്തിന് നേരെ ഘടകവിരുദ്ധം. എങ്ങനെ അള്ളാഹുവിന്റെ സഹായം കിട്ടും? ആൾബലം കൊണ്ടും ആയുധബലം കൊണ്ടും ആൾപ്പെരുപ്പം കൊണ്ടും ഒരു കാര്യവുമില്ല. ആദർശബലവും ആത്മവീര്യവും നമുക്കുണ്ടെങ്കിൽ നമ്മളെ പരാജയപ്പെടുത്താൻ ലോകത്തൊരു ശക്തിക്കും സാധ്യമല്ല എന്ന തിരിച്ചറിവാണ് ബദർ നമുക്ക് നൽകുന്നത്. അത് ശത്രു എത്ര കായികമായി ഉയർന്നാലും ശരി, ഇന്ന് വരെ വിശ്വാസികളുടെ ആദർശവും ആത്മവീര്യത്തെയും തകർക്കാൻ ലോകത്ത് ഒരു ശക്തിക്കും കഴിഞ്ഞിട്ടില്ല. വിശ്വാസത്തിന്റെ തെളിച്ചം ബദറിൽ നിന്ന് നമുക്ക് പഠിക്കാനുണ്ട്. ബദറിൽ വിശ്വാസികൾ ഉദ്വത്തുദ് ദുനിയയിലും അവിശ്വാസികൾ അഹങ്കാരത്തിന്റെ പട ഉദ്വത്തുൽ ഖുസ്വയിലും ആയിരുന്നു എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. ഇത് അൻതും ബിൽ ഉദ്വത്തി ദുനിയ, നിങ്ങൾ ഉദ്വത്തു ദുനിയയിലായിരുന്നപ്പോ അവർ ഉദ്വത്തുൽ ഖുസ്വയിലായിരുന്നു. രണ്ട് സൈന്യവും കണ്ടുമുട്ടാൻ പോവുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ ചോരയും ചോരയുമാണ് കണ്ടുമുട്ടുന്നത്. ഇന്നലെ വരെ അവർ ഒന്നിച്ചു കൂടിയവരാണ്. ഇന്ന് ബദർ രണാങ്കണത്തിൽ വന്നപ്പോൾ രണ്ടും വെവ്വേറെയാണ്. പിതാവും പുത്രനും വെവ്വേറെ, സഹോദരങ്ങൾ വേറെ വെവ്വേറെ, അമ്മാവനും മരുമകനും വെവ്വേറെ, രണ്ടു ഭാഗത്തായിട്ട് നിൽക്കുകയാണ്. അവിടെ എന്താണ് രണ്ട് വിഭ ഇന്നലെ വരെ ഒന്നിച്ചിരുന്നവർ, ഒരു വീട്ടിൽ കഴിഞ്ഞവർ ബദർ രണാങ്കണത്തിലേക്ക് വന്നപ്പോൾ രണ്ടു ഭാഗത്തേക്ക് അവരെ മാറ്റി നിർത്തിയ ആദർശം അത്. ആ രണ്ട് ആദർശവും കൃത്യമായി നമ്മൾ പഠിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബദറിലേക്ക് വരുമ്പോ ദുആ ചെയ്യുകയാണ്. അല്ലാഹുമ്മ എന്ന് പറഞ്ഞിട്ട് ദുആ ചെയ്യാണ്. ഇൻ തുഹ്ലിക് ഹാദിഹിൽ ഇസാബ, ഈ കൊച്ചു സംഘത്തെ എങ്ങാനും അല്ലാഹുവേ നീ നശിപ്പിച്ചാൽ നിന്നെ മാത്രം ആരാധിക്കുണ്ടാവുകയില്ല. അപ്പുറത്ത് അബൂജഹലും പ്രാർത്ഥിക്കുന്നുണ്ട്, അല്ലാഹുമ്മ അയ്യുനാ കാന അഖ്തഉ ലിറഹം വആതാനാ ബിമാ ലം നഅരിഫ് ഫഅഹിൻഹുൽ ഗദാത്ത്. അല്ലാഹുവേ, കുടുംബ ബന്ധം മുറിക്കുന്നവൻ, ഞങ്ങൾക്കറിയാത്തതുമായി ഞങ്ങളുടെ അടുക്കലേക്ക് വന്നവൻ, പരിചയമില്ലാത്തതുമായി ഞങ്ങളിലേക്ക് വന്നവൻ, അല്ലാഹുമ്മ അഹബ്ബു ഇലൈക്, അല്ലാഹുവേ ഞങ്ങളിൽ ആരെയാണ് നിനക്കിഷ്ടം, നിന്റെ അടുക്കൽ തൃപ്തികരമായത് ആരെയാണോ, ഫൻസുർഹും അൽയൗം, ഇന്ന് അവരെ നീ സഹായിക്കണേ എന്ന് അബൂജഹൽ അല്ലാഹുമ്മ എന്ന് പറഞ്ഞിട്ടാണ് അബൂജഹലും പ്രാർത്ഥിക്കുന്നത്. രണ്ടുപേരും രണ്ട് ഭാഗത്തു നിന്നും അല്ലാഹുമ്മ എന്ന് എന്ന പ്രാർത്ഥന അള്ളാഹുവിലേക്ക് ഉയരുകയാണ്. പക്ഷേ റബ്ബിന്റെ സഹായം കിട്ടിയതാർക്ക്? അവിടെ ചോരയും ചോരയുമല്ലേ ഏറ്റുമുട്ടിയതുമല്ലേ ഏറ്റുമുട്ടിയത്, അമ്മാവനും മരുമകനുമല്ലേ ഏറ്റുമുട്ടിയത്, സഹോദരനും സഹോദരനുമല്ലേ ഏറ്റുമുട്ടിയത്. ഇവിടെ പതിനാല് പേർ ഷഹീദായപ്പോ അവിടെ എഴുപത് പേർ വധിക്കപ്പെടുകയുണ്ടായി. എന്താണ് ഈ ആദർശത്തിലുള്ള വ്യത്യാസം? ആ ആദർശ വ്യതിരിക്തതയാണ് മുസ്ലിം സമൂഹം അടിവരയിട്ട് മനസ്സിലാക്കേണ്ടത്. രണ്ടു കൂട്ടരുടെയും ആദർശത്തിൽ വ്യത്യാസമുണ്ട്. അതിനാണ് ഏറ്റുമുട്ടൽ നടന്നത്. അബൂജഹൽ അല്ലാഹു അല്ലാത്തവരെയും വിളിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലെങ്കിൽ വിശ്വാസികൾ അള്ളാഹുവിനെ മാത്രമേ വിളിക്കൂ എന്നതായിരുന്നു. ഈ ഒരു വിഷയത്തിൽ മാത്രമാണ് ബദർ നടന്നത്, ഉഹദ് നടന്നത്. അവിടെ നടന്നിട്ടുള്ള എല്ലാ നിലക്കുമുള്ള പീഡനങ്ങളും മർദ്ദനങ്ങളും യുദ്ധങ്ങളും ബഹിഷ്കരണങ്ങളും എല്ലാം ഈ ഒരു ആദർശത്തിന്റെ പേരിലായിരുന്നു എന്നതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അബൂജഹൽ പ്രാർത്ഥിക്കുമ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരുന്നു അള്ളാഹു പോരേ എന്ന്. അപ്പോൾ അബൂജഹലിന്റെയും കൂട്ടരുടെയും മറുപടി മാ നഅബുദുഹും ഇല്ലാ ലിയുഖർരിബൂന ഇലല്ലാഹി സുൽഫ, മാ നഅബുദുഹും ഇല്ലാ ലിയുഖർരിബൂന ഇലല്ലാഹി സുൽഫ, അള്ളാഹുവിന്റെ അടുക്കിലേക്ക് ഞങ്ങൾ അടുപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ അവരെ ആരാധിക്കുന്നത്. വയഖൂലൂന ഹൗലാഇ ശുഫആഉനാ ഇൻദല്ലാഹ്, അള്ളാഹു ശുപാർശകരായി അവർ വരുമെന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ഞങ്ങൾ അവരെ ആരാധിക്കുന്നതെന്നായിരുന്നു അവരുടെ മറുപടി. പക്ഷേ അതാണ് തൗഹീദിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വാദം തിരുത്തപ്പെടുന്നതിന് വേണ്ടിയാണ് യാതനകളും വേദനകളും സഹിച്ച് പ്രബോധകനായിക്കൊണ്ട് മക്കക്കാരിലേക്ക് കടന്നു വന്നത് എന്ന് കാണാൻ കഴിയും. അള്ളാഹുവിലുള്ള വിശ്വാസം അബൂജഹലിനുണ്ടായിരുന്നു. വല ഇൻ സഅൽ അവാതി വൽ അർള ലയഖൂലുന്ന അല്ലാഹ്, ആകാശഭൂമികളെ പടച്ചതാരാന്ന് ചോദിച്ചാൽ അള്ളയാണ് എന്നായിരുന്നു മറുപടി. ഖുൽ അഫറഅയ്തും മാ തദ്ഊന മിൻ ദൂനില്ലാ, അള്ളാഹുവിന് പുറമെ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ, ഇൻ അറാദനി അല്ലാഹു ബിദുർരിൻ ഹൽ ഹുന്ന കാശിഫാതു ദുർരിഹി, ഇൻ അറാദനി അല്ലാഹു ബിദുർരിൻ, അല്ലാഹ് ഒരു ഉപദ്രവം എനിക്ക് ബാധിപ്പിക്കണമെന്ന് ഉദ്ദേശിച്ചാൽ വിളിച്ചു പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ ശക്തികൾ ആരെങ്കിലും ആ ഉപദ്രവത്തെ നീട്ടി നീക്കിത്തരാൻ കഴിവുള്ളവരാണോ? ഔ അറാദനി ബിറഹ്മത്തിൻ ഹൽ ഹുന്ന മുംസികാതു റഹ്മതി, അതല്ല എന്റെ റബ്ബ് എനിക്കൊരു റഹ്മത്ത് ലഭിക്കണമെന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഈ ശക്തികൾ ആരെങ്കിലും ആ റഹ്മത്തിനെ പിടിച്ചു വെക്കാൻ കഴിവുള്ളവരാണോ എന്ന് ഖുൽ, നബിയെ അവരോട് ചോദിക്കുക. ഖുൽ അല്ലാഹ് പറഞ്ഞു കൊടുക്കുക നബി, എനിക്ക് അല്ലാഹ് മതി എന്ന് നബിയെ പറഞ്ഞു കൊടുക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ ആവശ്യപ്പെടുകയാണ്. ഈ വിഷയത്തിൽ അവർക്ക് വ്യതിചലനമുണ്ടായ വിഷയത്തിലാണ് അവിടെ അവരെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് അബൂജഹൽ പറയുന്നത് കാണാം, വല്ലാഹി ലഖദ് കാന മുഹമ്മദുൻ ഫീന വഹുവ ശാബുൻ യുദ്ആ ബിൽ അമീൻ. വല്ലാഹി തന്നെയാണ് സത്യം, മുഹമ്മദ് സത്യവാനാണ്, അൽ അമീൻ എന്നാണ് വിളിക്കപ്പെടുന്നത്. ഫമാ ജറബ്നാ അലൈഹി കദിബൻ ഖത്ത്, ഇന്ന് വരെ കള്ളം പറഞ്ഞതായിട്ട് ഞങ്ങൾക്ക് ഒരു പരിചയവുമില്ല എന്ന് വല്ലാഹി എന്ന് പറഞ്ഞിട്ടാണ് അബൂജഹൽ പറയുന്നത്. അവരും അക്കാലഘട്ടത്തിൽ ജാഹിലിയ കാലഘട്ടത്തിലെ ആ നിലക്കുള്ള ഹജ്ജ് അവർ നിർവഹിച്ചിരുന്നു, അന്നത്തെ ഉംറ അവർ നിർവഹിച്ചിരുന്നു, അന്നത്തെ ഇതൊക്കെയുള്ള അവരോടാണ് പ്രവാചകനും സ്വഹാബത്തും പോരാടിയത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അവരുടെ തൽബിയത്ത് വരെ നമുക്ക് കാണാം. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് എന്ന ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ച ആ തൽബിയത്ത്. എന്നാൽ അതിലേക്ക് കൂട്ടിച്ചേർത്ത് ലിഖുഹു വമാ മലക്, റബ്ബേ ഒരു പങ്കുകാരൻ നിനക്കില്ല, നീ കൊടുത്ത കഴിവ് മാത്രമാണ് അവർക്കുള്ളത്, നിന്റെ അവർ എന്നത് കൂടി അതിലേക്ക് കൂട്ടിച്ചേർത്തുകൊണ്ട് അവർ ഷിർക്ക് വരുത്തിയത് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഇവിടെ ഈ ഒരു വിഷയം അവരുടെ വിശ്വാസം എന്ത് എന്നുള്ളത് കൃത്യമായി നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ആ വിശ്വാസത്തിൽ നിന്ന് എന്തിനു വേണ്ടിയാണോ പ്രവാചകനും സ്വഹാബത്തും ആ ത്യാഗം സഹിച്ചത് എന്നത് കൃത്യമായി ഉൾക്കൊള്ളുകയും ഷിർക്കിനെതിരെ ശക്തമായി പോരാ. ഖുർആൻ പറഞ്ഞു, വലാ തകൂനു കല്ലദീന ഖറജു മിൻ ദിയാരിഹിം ബത്തറൻ വരിആ അന്നാസ്, നിങ്ങളായി തീരരുത് വീട്ടിൽ നിന്ന് പുറപ്പെട്ട ചില ആളുകളെ പോലെ അഹങ്കാരത്തോടുകൂടി ജനങ്ങളെ കാണിക്കാൻ വേണ്ടി പുറപ്പെട്ട ചില ആളുകളുണ്ട്, അവരെ പോലെ നിങ്ങൾ ആയിത്തീരരുത് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. ഈ ആയത്തിനെ വ്യാഖ്യാനിക്കുമ്പോൾ മുഫസ്സിറുകൾ ധാരാളം വിഷയങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ബദറിലെ അഹങ്കാരപ്പട വരുമ്പോ അവരോടൊപ്പം നർത്തകിമാരുണ്ടായിരുന്നു. തുടിമുട്ടി സംഗീതം പൊഴിച്ച് അബൂജഹലിന്റെ അഹങ്കാരപ്പടയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ധാരാളം സംഗീതത്തിന്റെ മ്യൂസിക്കിന്റെ വക്താക്കൾ ഉണ്ടായിരുന്നു. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മ്യൂസിക് പാടില്ല, അത് ഹറാമാണ്, നിഷിദ്ധമാണ്, അത് അബൂജഹലിന്റെയും കൂട്ടരുടെയും പരിപാടിയാണ് എന്ന് ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് നമുക്ക് കാണാൻ കഴിയും. മുസ്ലിങ്ങൾ ഇന്ന് മ്യൂസിക്കിന്റെ പരീക്ഷണത്തിലാണ്. ഏതൊരു വേദി പങ്കിടുമ്പോഴും ഡി ജെ ഡി ജെ ഇല്ലാത്തൊരു പ്രോഗ്രാം ഇല്ല. എവിടെയാണെങ്കിലും സ്കൂളുകളാണെങ്കിലും കോളേജുകളാണെങ്കിലും ഷോപ്പിന്റെ ഉദ്ഘാടന വേദിയാണെങ്കിലും ഏത് സന്ദർഭം എടുത്ത് പരിശോധിച്ചു നോക്കിയാലും അവിടെ നർത്തകിമാർ, നടിമാർ, ഗായകിമാർ, ഗായകന്മാർ, ഇവരെ കൊണ്ട് നമുക്ക് കാണാൻ കഴിയും. അവർക്ക് വേണ്ട സ്വീകാര്യത, അവരെ ഹീറോ ആക്കി വെക്കുന്ന രീതി ഒരിക്കലും വിശ്വാസികൾക്ക് പാടില്ല. ഖസ്ഫ്, മസ്ഖ്, ഖദ്ഫ്, മൂന്ന് തരം ശിക്ഷയെ കുറിച്ച് പറയപ്പെട്ടു. ചരൽ വർഷം കൊണ്ടുള്ള ശിക്ഷ, ഭൂകമ്പമായി ആളുകളെ വിഴുങ്ങിക്കൊണ്ടുള്ള ശിക്ഷ, പന്നികളും കുരങ്ങുകളുമാക്കി രൂപം മാറ്റിക്കൊണ്ടുള്ള ശിക്ഷ ഈ ഉമ്മത്തിനെ തേടി വരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ സ്വഹാബത്ത് ചോദിച്ചു, മത്താ ദാക യാ റസൂൽ, എപ്പോഴാണ് സംഭവിക്കുക? പ്രവാചകൻ സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ശരീബൽ ഖുബൂർ, മദ്യം കുടിക്കപ്പെട്ടാൽ, വത്തഖദു അൽ ഖൈനാത്ത്, നർത്തകിമാർക്ക് വേദിയൊരുക്കി കൊടുത്താൽ, നർത്തകിമാരെ സ്വീകരിച്ചാൽ, അവരെ സ്വീകരിക്കുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ, വദറബൂ ബിൽ മആസിഫ്, മ്യൂസിക് ഉപകരണങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ. ഹദീസിൽ പ്രവാചക പത്നിമാരിൽ രണ്ടു പേർ, ഉമ്മു ഹബീബയും സൈനബ ബിൻതു ജഹ്ഷും ആശ്ചര്യത്തോടു കൂടി പ്രവാചകനോട് ചോദിച്ചു, അനുഹ്ലികു വഫീന അസ്സാലിഹൂൻ, പ്രവാചകരെ, അപ്പൊ ഞങ്ങളിൽ സ്വാലിഹികൾ ഉണ്ടാവില്ലേ? അങ്ങനെ നശിപ്പിക്കപ്പെടുമ്പോ സ്വാലിഹീങ്ങളായ ആളുകൾ ഞങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടാവില്ലേ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഅം, അതേ, ഇദാ കസുറൽ ഖദ്ഫ്, അതേ മ്ലേച്ഛത വർദ്ധിച്ചാൽ, ദുർവൃത്തി ഉമ്മത്തിൽ ദുർവൃത്തി പരന്ന് പന്തലിച്ചു കഴിഞ്ഞാൽ ശിക്ഷ അവരെ തേടി വരും, അവരിൽ സ്വാലിഹികൾ ഉണ്ടാകാം. പക്ഷേ സ്വാലിഹീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്കതിലൂടെ സ്വർഗത്തിലേക്കുള്ള യാത്രയായിരിക്കും അത് എന്ന് മറുപടി നൽകുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ സംഗീതവും നടിമാരെയും നർത്തകിമാരെയും കൊണ്ടു നടക്കുന്ന സംസ്കാരമല്ല നമുക്കുണ്ടാവേണ്ടത്. ആ സംസ്കാരം അബൂജഹലിന്റെയും കൂട്ടരുടെയും ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പഠിപ്പിക്കുമ്പോ ആ നിലക്ക് കാര്യങ്ങളെ ഇസ്ലാമികമായ ആദർശമേത്, അത് തൗഹീദ് മുതൽ എല്ലാ മേഖലയിലും ആ ആദർശം, പ്രവാചകനും സ്വഹാബത്തും പോരാടിയ ആദർശം നമ്മളിലൂടെ പ്രതിഫലിക്കേണ്ടതുണ്ട്. റഹ്മാനായ റബ്ബ് ആ നിലക്ക് ആദർശം കാത്തു സൂക്ഷിക്കുന്ന യഥാർത്ഥ മുവഹ്ഹിദുകളിൽ, മുഅ്മിനുകളിൽ, മുത്തഖീങ്ങളിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിസാഇരിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് ഫസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.